സിനിമയിലും കലാരംഗത്തൊക്കെ കൊല്ലം തുളസി എന്നാണ് അറിയപ്പെടുന്നത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
ആ പേര് വരുത്തിയ വിനകൾ എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഒരു സിനിമയിൽ ഞാൻ ചെന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു AC റൂമെന്ന് എനിക്ക് തന്നു. ഞാൻ ഈ AC റൂമെന്ന് അന്ന് എനിക്ക് അനുഭവിച്ച് കിട്ടിയ സമയമല്ലായിരുന്നു, ഞാൻ കയറി പോയ സമയം.
ഇതെന്തും മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ആഹാരം എന്താ വേണം, സാധനമെല്ലാം തടഞ്ഞിട്ടുണ്ട്. പിന്നെ കരിമീൻ പൊള്ളിച്ചതും അതും ഇതെല്ലാം ആയിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ അത് വരുന്നു. ഒരു പയ്യൻ്റെ മദ്യമുണ്ട്, അതും വന്നിരിക്കുക.
അതൊക്കെ പിന്നീട് ഞാൻ മുതലാക്കിക്കോളാം എന്റെ ചെലവാ.
അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലെന്ന് പറഞ്ഞു.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
പകുതി ഉറക്കാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. കഥ ഇറങ്ങി ഇങ്ങനെ വന്നു.
തുറന്നേ.
എന്തിനാ?
ആ തുറക്ക്.
എന്താണ് പറയാൻ?
ഒരു കാര്യമുണ്ട്, തുറക്ക്.
ഞാൻ ചരിഞ്ഞ് കിടക്കുക, എൻ്റെ അടുത്ത് വന്നങ്ങ് ഇരുന്നു.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. തടവി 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 എവിടേക്കോ അവിടെ ഇവിടെയൊക്കെ തടവി തടവി വന്നപ്പോൾ അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്.
ഞാൻ അത്രക്കാരനല്ല സാർ, എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിന്റെ വല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും മാറിക്കണോ?
അല്ല മാത്തൂട്ടി,
കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല.
അപ്പം ഞാൻ ചാടി എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? ഞാൻ പറഞ്ഞു അതെ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച.
പിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കൊല്ലം തുളസി പെണ്ണാണെന്ന് നടിയാണെന്ന് ഉദ്ദേശിച്ചാണെങ്കിൽ AC റൂമൊക്കെ എനിക്ക് അഡ്ജസ്റ്റ് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്നാ ഞാനങ്ങട്. ആ.